നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന നിലപാടിൽ നടൻ mohanlal ഉറച്ചു നിൽക്കുന്നതിനാൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചു. mohanlalിന്റെ അടുത്ത ബന്ധു ചികിത്സയിലാണെന്നും അതുകൊണ്ട് മാറ്റുന്നുവെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ താനിനി സംഘടനയെ നയിക്കാനില്ല എന്ന നിലപാട് mohanlal തുടരുകയാണ്. അനുരഞ്ജന നീക്കവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് എക്സിക്യൂട്ടീവ് യോഗം മാറ്റുന്നതെന്നാണ് സൂചന. ജഗദീഷിന്റെ ഉറച്ച നിലപാടുകളും mohanlalിനെ വെട്ടിലാക്കുന്നുണ്ട്. ഓരോ ദിവസവും കൂടുതൽ നടന്മാരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദങ്ങൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ അമ്മയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. mohanlal ഒഴിഞ്ഞാൽ ആരാകണം അടുത്ത പ്രസിഡന്റ് എന്ന ചർച്ച പോലും സജീവമാണ്. WCCക്ക് ഇപ്പോൾ അമ്മയിൽ സ്വാധീനം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിന്തുണയ്ക്കുന്നവർ തിരഞ്ഞെടുപ്പിലൂടെ താക്കോൽ സ്ഥാനത്തെത്താനും സാധ്യത ഏറെയാണ്. ഇതുകൊണ്ടാണ് mohanlalിനെ അനുനയിപ്പിച്ച സംഘടനാ തലപ്പത്ത് നിർത്താനുള്ള ശ്രമം. മമ്മൂട്ടിയായിരുന്നു അടുത്ത കാലത്ത് mohanlalിനെ സംഘടനയുമായി ചേർത്ത് നിർത്തിയത്. ഇപ്പോൾ മമ്മൂട്ടിയും അമ്മയിൽ താല്പര്യം കാട്ടുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരോപണങ്ങൾ നേരിടുന്ന താരസംഘടനയായ അമ്മയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി പുതിയ പരാതികൾ നിരവധി വരുന്നുണ്ട്. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ രാജിയിലേക്ക് നയിച്ച ലൈംഗികാതിക്രമ പരാതിയിൽ അമ്മ നേതൃത്വത്തിന്റെ നിലപാടുകളെ തുറന്നെതിർത്ത ഭാരവാഹികൾ തന്നെ രംഗത്ത് വരികയാണ്. ഭാരവാഹികൾ തന്നെ സംഘടനയുടെ നിലപാടുകൾക്കും നേതൃത്വത്തിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ അമ്മ എക്സിക്യൂട്ടീവ് യോഗം പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. ഇതിനൊപ്പമാണ് mohanlalിന്റെ രാജ്യസൂചനകളും. ഇതുകൊണ്ടാണ് യോഗം മാറ്റുന്നത്. വൈസ് പ്രസിഡന്റുമാരായ ജഗദീഷ്, ജയൻ ചേർത്തല, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജോയിൻ മാത്യു, ടൊവിനോ തോമസ്, അൻസിബ ഹസൻ തുടങ്ങിയവർ ശക്തമായ ആരോപണങ്ങളാണ് സിനിമാ മേഖലയിലെ സ്ത്രീവിരുദ്ധ അതിക്രമങ്ങൾക്കെതിരെ ഉന്നയിച്ചത്. ആരോപണം നേരിടുന്നവർക്കെതിരായാണ് ഭാരവാഹികൾ നിലപാട് വ്യക്തമാക്കിയതെങ്കിലും ഫലത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ സംഘടന സ്വീകരിച്ചു വരുന്ന നിലപാടുകളെ കൂടെയാണ് പ്രതിക്കൂട്ടിലാക്കുന്നത്. വൈസ് പ്രസിഡന്റായ ജയൻ ചേർത്തലയാണ് ആദ്യം വെടിപൊട്ടിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള അമ്മയുടെ പ്രതികരണം വൈകിയെന്നും അത് സംശയങ്ങൾക്ക് ഇടവരുത്തിയെന്നുമാണ് ജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അമ്മയുടെ മൗനം സംഘടനയെ മൊത്തം സംശയത്തിലാക്കിയെന്നും ജയൻ അഭിപ്രായപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ ജയന്റെ അഭിപ്രായ പ്രകടനത്തിന് പിന്നാലെ ഉച്ചകഴിഞ്ഞാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനം വിളിച്ച് നിലപാട് വ്യക്തമാക്കിയത്. അന്ന് തന്നെയാണ് നടൻ ജഗദീഷും പ്രതികരിച്ചത്.